നമ്മളിവിടെ അത്താഴത്തിന് മിക്ക ദിവസവും ചോറാണ് കഴിക്കാറ്.
ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല, ചോറാണ് തിന്നണത്. വിശന്നിട്ട് അലക്കാൻ പറ്റണില്ല, ഇത്തിരി ചോറ് തരും.
അതെ, വിനോദിന് ചോറാണ് ഇഷ്ടം. അപ്പൊ ഇന്നാ ഇഷ്ടം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് എന്റെ ഫേവറേറ്റ് dinner ഉണ്ടാക്കാന്ന് വെച്ചു. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിങ്ങിനായിട്ട് ദേ നമ്മൾ ഏവക്കുട്ടനെയും കൂട്ടി ഷോപ്പിൽ വന്നതാണേ. ഇതേണ്ട ചോറ് വെക്കാൻ അരിയും പൊക്കിക്കൊണ്ട് വരുന്ന വിനോദ്. ഏവക്കുട്ടനാണ് സഹായി, ഓടി നടന്നെല്ലാം പെറുക്കി വെക്കുന്നുണ്ട്.
ഓഫർ ഭയങ്കരായിട്ട്.
എന്തിനാ വാങ്ങിക്കുന്നേ?
ഓഫർ തമ്മ ഭയങ്കരായിട്ട്.
ഓഫറാ ഇതെല്ലാം കേട്ടോ. ഇതെല്ലാം വാങ്ങിക്കാനാ പറയുന്നേ എനിക്ക്.
പതിനേഴ് പഞ്ച്.
പൗഡർ വാങ്ങിച്ചു കേട്ടോ.
അങ്ങനെ ഡിന്നറിന് വേണ്ടിയിട്ടുള്ള സ്റ്റേക്കും അരിയും പച്ചക്കറി സാധനങ്ങളും ഒക്കെ വാങ്ങിച്ച് നമ്മൾ ഷോപ്പിൽ നിന്ന് തിരികെ വീട്ടിലെത്തിയപ്പോൾ രാത്രി ഒമ്പതര ആയിട്ടുണ്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന ഡേറ്റ്സും ചോക്ലേറ്റ്സും ഒക്കെ കഴിച്ചിട്ട് dinner ഉണ്ടാക്കാന്ന് കരുതി. steak ആദ്യം തന്നെ നമ്മൾ സാൾട്ട് ആൻഡ് പേപ്പർ ഇട്ട് മാരിനേഷൻ ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് സ്റ്റീർ ഫ്രൈ ചെയ്തെടുത്തു. ഒപ്പം കഴിക്കാനായി ബോയിൽഡ് പൊട്ടറ്റോസ് ആണ് ഉള്ളത്. ഇനി നമുക്ക് steak കുക്ക് ചെയ്തെടുക്കാം. ബട്ടറിലേക്ക് ഇങ്ങനെ റോസ്മേരിയും ഗാർലിക്കും ഇട്ട് കൊടുക്കുമ്പോൾ ഒരു മണമുണ്ടല്ലോ, വായിൽ കപ്പലോടും. steak ready ആയി കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ കട്ട് ചെയ്യില്ല, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കും. ആ സമയത്ത് നമ്മൾ സോസ് റെഡിയാക്കി എടുത്തു. ഇനി നമുക്ക് steak കട്ട് ചെയ്തെടുക്കാം. ഇതാ കണ്ടില്ലേ, നല്ല മീഡിയം റെയർ ആയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഞങ്ങൾക്ക് ഇഷ്ടവും ഇങ്ങനെ കഴിക്കാനാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ steak ഇഷ്ടമാണോ? ആണെങ്കിൽ ഏതാണ് നിങ്ങളുടെ ഫേവറേറ്റ് ഡണ്ണസ് ലെവൽ? അപ്പോൾ ദേ നമ്മുടെ ഡിന്നറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കഴിച്ചിട്ട് ഉറങ്ങാൻ കിടക്കാം.
സൂപ്പറാ. സൂപ്പറാ.